കെഎസ്എഫ്ഇയിൽ മുക്കുപണ്ടം പണയം വെച്ച് ലക്ഷങ്ങൾ തട്ടിയ വീട്ടമ്മ അറസ്റ്റിൽ. ഇരിങ്ങാലക്കുട കൊരുമ്പിശ്ശേരി സ്വദേശിനി തൈവളപ്പിൽ വീട്ടിൽ 55 വയസ്സുള്ള ബിന്ദു രാമചന്ദ്രനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കെഎസ്എഫ്ഇ ഇരിങ്ങാലക്കുട മെയിൻ ബ്രാഞ്ചിൽ 166.88 ഗ്രാം തൂക്കം വരുന്ന 18 വ്യാജ സ്വർണ്ണവളകൾ പണയം വെച്ച് 7,77,470 രൂപ തട്ടിയെടുത്തതിന് കെഎസ്എഫ്ഇയിലെ ബ്രാഞ്ച് മാനേജറുടെ പരാതിയിൽ ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലെ പ്രതിയാണ് ബിന്ദു രാമചന്ദ്രൻ. കെഎസ്എഫ്ഇയിൽ ഓഡിറ്റ് നടന്ന സമയം ഓഡിറ്ററുടെ കൂടെ വന്ന ഗോൾഡ് അപ്രൈസർ ബിന്ദു രാമചന്ദ്രൻ പണയം വെച്ച സ്വർണ്ണാഭരണങ്ങൾ പരിശോധിച്ചപ്പോൾ ഇത് മാറ്റുകുറഞ്ഞ സ്വർണമാണെന്ന് സംശയം പറയുകയും തുടർന്ന് ഓഡിറ്ററുടെ നിർദ്ദേശപ്രകാരം ഗോൾഡ് ഉരച്ചു നോക്കിയതിൽ മാറ്റുകുറഞ്ഞ സ്വർണമാണെന്ന് വീണ്ടും സംശയം പറയുകയും കൂടുതൽ ഉരച്ചു നോക്കിയതിലാണ് വ്യാജ സ്വർണമാണെന്ന് കണ്ടെത്തിയത്. തുടർന്നാണ് ഇരിങ്ങാലക്കുട പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയത്. ഇരിങ്ങാലക്കുട police station inspector M S Shajan, sub ഇൻസ്പെക്ടർമാരായ സഹദ്, സതീശൻ, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ ടെസ്നി, മുരുകദാസ് എന്നിവരാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്.